എന്തെങ്കിലും പറയാനുണ്ടോ?
തങ്കുവിൻ്റെ വ്ളോഗിൽ വരാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. ആക്ച്വലി വളരെ വളർന്ന് വളർന്ന് വന്ന് വലിയൊരു യൂട്യൂബർ ആവട്ടെ. ആരെ പോലെ?
ആരെ പോലെ?
പേളി മാണിയെ പോലെ ഒരു.
Hello everyone, this is me Aleena Alu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. പോസ്റ്റിംഗ് ഡേയിലെ ഡേ ഇൻ my ലൈഫാണ്. ഞാൻ കുറേ നാളായി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്, കാരണം കുറേ ഗ്യാപ്പായ പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു എന്തോ. ഗൈസ്, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇൻറ്റേൺഷിപ്പിൻ്റെ ലാസ്റ്റ് ദിവസമായിട്ട്, ഫോർത്ത് ഇയർ കയറിയപ്പോൾ തൊട്ടുള്ള ഇൻറ്റേൺഷിപ്പിൻ്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, വേറൊരു സൈഡിലേക്കൂടെ നോക്കിയാൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം ഇനി ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ലല്ലോ, ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയാലും ഇനി ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, എന്ന് വെച്ചാൽ നമ്മുടെ വിനായകയായിട്ട് വരാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പിന്നെ എന്തുവാ, ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുള്ളായിട്ട് പാസ് ഔട്ടായി പോകും, അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. അഭിരാമിക്കുട്ടിയായിരുന്നു കേട്ടോ ഇന്നത്തെ ഹെയർ സ്റ്റൈലിസ്റ്റ്. അപ്പം ഞാൻ അവളുടെ അടുത്ത് ഉച്ചയ്ക്ക് പറഞ്ഞു, എടി ഉറങ്ങല്ലേ, എനിക്ക് ഇന്ന് മുടിയൊക്കെ സെറ്റാക്കി തന്നെ കേട്ടോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം ലാസ്റ്റ് ദിവസം പോസ്റ്റിങ്ങല്ലേ, ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു ഡേ ഇൻ my ലൈഫൊക്കെ വീഡിയോസൊക്കെ എടുക്കാന്ന് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. അതുകൊണ്ടാട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി സുന്ദരിയായിട്ട് വരാമെന്ന് വെച്ചേ. സത്യം പറഞ്ഞാൽ ഇനി തൊട്ടാണ് നമ്മുടെ ലൈഫ് തുടങ്ങുന്നത്. ഇതൊന്നും ഈ നാല് വർഷത്തെ കാലഘട്ടം ഒന്നുമല്ല, ഇനി തൊട്ടാണ് നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വേറൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഡ്യൂട്ടിയൊക്കെ നോക്കുമോ, ഒരുപാട് തന്നെ നോക്കുകയൊക്കെ ചെയ്യും. നമ്മൾ സ്റ്റാഫ് നേഴ്സായിട്ട് നോക്കുകയൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ മാതിരി. ഇപ്പോൾ ഇങ്ങനെ ഈ നടക്കുന്ന പോലെ ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലാതെ നടക്കാൻ പറ്റത്തില്ലല്ലോ അന്നേരം എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളിലൊരു സങ്കടമുണ്ട്. കാരണം ഈ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ അല്ലാതെ ഇങ്ങോട്ട് പോസ്റ്റിംഗ് ആയിട്ട് ഇനി വരത്തില്ലല്ലോ ഞങ്ങളുടെ ലൈഫിലൊന്നും. അപ്പോൾ ആ ഒരു സങ്കടം ഞങ്ങളുടെ എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു.
ഏ
സത്യം പറയാലോ, നേരത്തേക്ക് ഇവിടെ നിന്നെങ്കിലും എങ്ങനെയെങ്കിലും പോയേച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ശരിക്കും നമ്മൾ കഷ്ടപ്പെടാൻ പോണത് ഇനി തൊട്ടായിരിക്കും. എന്ന് വെച്ചാൽ ജോലിക്ക് പോണ ആ ഒരു ടൈമായിരിക്കും. കാരണം കുറേ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അത്യാവശ്യം ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റണത്. പക്ഷെ ഞങ്ങൾ ശരിക്കും അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യണത് ഇപ്പോഴാണ്, സത്യം പറയാലോ.
ഗൈസ്, ഞാൻ ദേ പീഡിയാട്രിക് വാർഡിലാണ്. അപ്പോൾ കുറച്ച് കേസ് ഷീറ്റൊക്കെ എഴുതാണ്ട്, ഇതൊക്കെ എഴുതി കഴിയണം. ഒന്നാമത്തെ കാര്യം, എനിക്ക് രണ്ട് ദിവസമായിട്ട് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവർ ദേ ഈ ഇന്നാണ് മാറിയത്. കുറച്ച് കേസ് ഷീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കേസ് ഷീറ്റ് എഴുതി കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾക്ക് ഇന്നും നാളെയും കൂടി കഴിഞ്ഞ് ഞങ്ങളുടെ പോസ്റ്റിങ് കംപ്ലീറ്റ് ആയിട്ട് തീരും. അപ്പോൾ ലാസ്റ്റ് പോസ്റ്റിംഗ് ഡേയ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മിസ് ചെയ്യണം കേട്ടോ ഗൈസ്. കാരണം പോസ്റ്റ് എനിക്ക് ക്ലാസ്സിനേക്കാൾ തിയറി ക്ലാസ്സിനേക്കാൾ ഇഷ്ടം പോസ്റ്റിംഗ് ടൈമാണ്. അതാണ് കുറച്ചും കൂടി ഫ്രീ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിരുന്നു പോസ്റ്റിംഗ് ടൈമൊക്കെ, നല്ലതായിരുന്നു. അപ്പോൾ അപ്പോൾ കുറച്ച് എഴുതാനുണ്ട്. ഞാൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരുന്ന് പോട്ടെ, കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ എഴുതിയിട്ട് ഞാൻ വരാം.
ഇതങ്ങനെ ലാസ്റ്റ് ദിവസമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു കേട്ടോ. ബർഗർ ലോഞ്ചിൽ നിന്ന് നേരത്തെ ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചത് എൻ്റെ ഇഷ്ടപ്പെട്ട പനീർ റൈസ് ആട്ടോ. അതിന് വേറൊരു കഥയുണ്ട്. കാരണം ഞാൻ നോയുന്ന സമയത്ത് ഫുള്ളും ഈ പനീർ റൈസ് കഴിച്ച് കഴിച്ച് ഇപ്പം എന്താണെന്നറിയില്ല, വൺ ഓഫ് my favourite ഫുഡായിപ്പോയി. കാരണം എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പം ഫുഡ് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പനീർ റൈസ് വിട്ടൊരു കളിയില്ല, അങ്ങനത്തെ സംഭവമായിരുന്നു. ഇപ്പം എല്ലാവരും വന്നിട്ട് ബാക്കി എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. ബാക്കി എല്ലാവരും ചിക്കൻ റൈസൊക്കെ ആട്ടോ വാങ്ങിച്ചത്. ചിക്കൻ റൈസ് മേടിച്ചു, ചിക്കൻ നൂഡിൽസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ മേടിച്ചു. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ ഈ പോകുന്നതെന്ന്. വേറെ എങ്ങോട്ടല്ല കേട്ടോ. നൈറ്റ് ക്രേവിങ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യാൻ, പിന്നെ അപ്പം ഫുഡ് കഴിക്കാൻ പോകണം. അതാണ് ഫുഡാണ് നമ്മുടെ തെറാപ്പി എന്നൊക്കെ പറയും.
ഗൈസ്, നമ്മൾ കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പോണ. അപ്പൊ നൈറ്റ് ക്രേവിങ്സ് ആണ്. ഇത് ബിജുക്കുട്ടൻ,
കാണത്തൂലല്ലേ?
ഇത് അൻസ. അൻസക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്.
എനിക്ക് വയ്യ.
ബിജുക്കുട്ടന് വയ്യ.
അപ്പം ഞങ്ങൾ ചുമ്മാ ഒരു സ്നാക്ക് കഴിക്കാൻ പോകുന്ന കേട്ടോ. ഞാനും അൻസയും ബിജുക്കുട്ടനും ബുജ്ജിയും ഞങ്ങളെല്ലാവരും കൂടെ ആട്ടോ പോകുന്നത്.
എനിക്ക് ചായ വേണം, എനിക്ക് തണുത്ത് എന്തെങ്കിലും കുടിക്കാനാ ഇഷ്ടം.
നൈറ്റ് ക്രേവിങ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ക്ഷീണമൊക്കെ മാറി ഒരു കോലായിട്ട് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായെന്ന് എനിക്കറിയാം. ഇപ്പം സമയം ആറ് മണി. നല്ല അടിപൊളിയല്ലേ, വിഷ്വലൊക്കെ അടിപൊളിയല്ലേ. ഇവിടെ ഇങ്ങനെ ഫുള്ള് മലയൊക്കെ ആട്ടോ. അവിടെ നിറച്ച് ഈ മൂടൽമഞ്ഞൊക്കെ വെച്ച് നല്ല രസമാണ്. മൂടൽമഞ്ഞൊക്കെ വരും കേട്ടോ. ആറ് മണിയായി ഇപ്പം സമയം. ഞാൻ ഉറക്കപ്പിച്ചിലാണ്, കണ്ണുപോലും തുറന്നിട്ടില്ല, ഉറക്കപ്പിച്ചിലാണ് ഞാൻ താഴത്തേട്ട് പോകുന്നത്. ഞങ്ങൾ രാവിലെ ഒരു ചായ കുടിക്കാൻ പോണ ഒരു പതിവുണ്ട്. അപ്പം ഞാൻ താഴത്തെ ഒരു ബുജ്ജീനെയൊക്കെ വിളിച്ചിട്ട് ചായ കുടിക്കാൻ പോവാട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കടയിലെത്തിയിട്ട് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ ആയിട്ടാണ് നമ്മുടെ ലെമൺ ടീ. ലെമൺ ടീ എങ്ങനെയാണ്, ഇഷ്ടമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടമാണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ലെമൺ ടീ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കണ്ടാലോ.
ഇപ്പം സമയം സെവൻ തേർട്ടി ആയിട്ടോ. അപ്പം ഞങ്ങൾക്ക് അറ്റൻഡൻസ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബസ് ഇപ്പം തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയോ സ്പീഡിൽ ഊതി ഊതി കുടിക്കുകയായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. സ്പീഡിൽ ഊതി ഊതി കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവരും നിരന്നിരിക്കുക കേട്ടോ. നേരത്തെ അറ്റൻഡൻസ് ഒക്കെ കൊടുത്തു, എല്ലാവരും നിരന്നിരിക്കുക കേട്ടോ. പക്ഷെ ബസ് ഇതുവരെ വന്നില്ല. ഇത്ര സ്പീഡിൽ ഓടി വന്നതായിരുന്നു ഞങ്ങൾ.
ഹായ് പറ.
ഹായ് ഗൈസ്,
ഇത് നമ്മുടെ തങ്കുവിന്റെ വ്ളോഗാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണം,
അതെ, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കണം.
ഷെയർ ചെയ്യണം. അത് വേണ്ട, പിന്നെ ശല്യമാവും.
ഓക്കെ ഓക്കെ.
ബുജ്ജി എന്നെ കണ്ട ശരിക്കും ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ ഉണ്ടോട്. കുഴപ്പമില്ല, ചെറുതായിട്ട്. ആരാ വിളിക്കുക? അച്ഛനും സംസാരിക്കാം.
എടി പൊടി ഡ്യൂട്ടിക്ക് നിൽക്കണം.
അച്ഛന് വീഡിയോ. ഗൈസ്, നമ്മുടെ ബസ് വന്നു. ബുജ്ജി നമുക്ക് കേറണ്ടേ? ഈ നമ്മളെ കൊണ്ടോ കേറ്റു അതൊക്കെ. ആ കേട്ട് കേട്ട് നമ്മുടെ ഡ്രൈവർ നല്ല മനുഷ്യനല്ലെങ്കിലും. എന്റെ ഫോൺ. ഇതാണ് ഹിഷാം, ജിം ട്രെയിനർ ആണ്.
ജിം റൈഡറാണ്.
ഗൈസ്, ഇത് ജിം ട്രെയിനർ ആണ് നമ്മുടെ. ഇതും വേറൊരു ജിം ട്രെയിനർ ആണ്. എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഏത് വകയല്ലേ ഇപ്പൊ പറയാറില്ല, പെട്ടെന്ന് പോകും ആൾക്കാർ കയറട്ടെ.
ഒന്നും പറയാനില്ല. ഇതാ അഞ്ജിത പൗലോസാണ്. അഞ്ജിത ഒരു പാട്ട് പഠിക്കേ, കേക്കട്ടെ. ഞാൻ തുടങ്ങി തരാം, നീ പാടിക്കോ.
ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നാലോ?
പല്ലേക്കണേ പാട്ട് തമ്മിൽ എന്ത് ബന്ധം? എന്താ എന്താ ഞാൻ എന്ത് വെയിലാലേ കാര്യം പറ, പാട്ടാട്. എന്തായാലും പറയാനുണ്ടോ? എടാ എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലുമൊക്കെ കൊടുക്ക, പ്രോട്ടീൻ കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ പറ. നീ വലിയ ജിം ട്രെയിനർ അല്ലേ?
ജിമ്മിൽ പോകാറില്ല.
ഗൈസ്, നമ്മുടെ ബുജ്ജി, ചുന്ദരിയായ ചുന്ദരി ബുജ്ജി
എടി എന്നാ എടി ബിജിക്കുട്ടാ, എന്നെ കൊല്ലേ എന്തെടി?
റൂമിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ റൂം എത്തി. ആൻസി ആണെങ്കിൽ തീരെ ഉറക്കാ. നമുക്ക് ആൻസിനെ വിളിച്ചെണീപ്പിക്കാൻ സമയം എത്ര ആയില്ലേ? അവളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് എണീപ്പിക്കാം. ആൻസി ബാ, കഴിക്കാൻ പോവാ, ബാ.
എണീക്ക്,
ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ഒന്നുമില്ല, ഇപ്പൊ സമയം എത്രയായി? എണീക്ക് ഇയാള്, എണീക്ക്. ഫുഡ് കഴിച്ചിട്ടോ? ഏ കേട്ടില്ല. കഴിച്ചിട്ട് വെക്കം. ഇന്നലെ ഞങ്ങൾ പനീർ കഴിച്ചു. ഞാൻ പനീർ ഫ്രൈഡ് റൈസ് കഴിച്ചേ. നീ എന്താ കഴിച്ചേ? ഇവിടെ തന്നെ മേടിച്ചേ? ഓ, ബട്ടർ നാൻ വിട്ടൊരു കളിയില്ലല്ലോ. എനിക്ക് എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പഴുപ്പായി. ഞാൻ മരുന്ന് മേടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല പറ്റിയില്ല. അല്ല, അമോക്സിലിനെടുത്ത് കഴിക്കാല്ലേ.
അപ്പോൾ ഗൈസ്, ദേ നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നല്ല ഉറക്കക്ഷീണമാണ്, പോയി കിടന്ന് ഉറങ്ങട്ടെ. എല്ലാ ദിവസത്തെ കലാപരിപാടി ഇതാണ്, നൈറ്റ് കഴിഞ്ഞ് വരിക, ഉറങ്ങുക, ഇത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് പിന്നെ വീഡിയോ വരെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം.